ഇടുക്കി അനധികൃത ഖനനത്തിൽ ജില്ലാ കളക്ടറെ ലക്ഷ്യം വെച്ച് സി വി വർഗീസിന്റെ ഒളിയമ്പ്. തനിക്ക് ട്രാൻസ്ഫറും സസ്പെൻഷനും ഒന്നുമില്ല, മറ്റാരെയും ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്നും സി വി വർഗീസ്. ആരോപണങ്ങൾ തന്നെ ബാധിക്കില്ല, മക്കൾ കുറ്റക്കാരെങ്കിൽ കണ്ടെത്തേണ്ടതുണ്ടെന്നും സി വി വർഗീസ് പറഞ്ഞു.
ഇപ്പൊ ഏതാണ്ട് എന്നാ എന്റെ അവധി പൊതു അന്വേഷണം പ്രഖ്യാപിച്ചത്? കുറെ ദിവസമായില്ലേ? അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കേണ്ടത്. അതിനൊന്നും നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ എനിക്ക് ട്രാൻസ്ഫറും ഇല്ല. ഏ കേട്ടോ സന്തോഷേ, എനിക്ക് ട്രാൻസ്ഫറും ഇല്ല, സസ്പെൻഷനും ഇല്ല. സസ്പെൻഷൻ കഴിയണമെങ്കിൽ ഞാൻ പാർട്ടിക്ക് തന്നെ പുറത്താണ്. ഇത് രണ്ടും എനിക്കില്ല. അതൊക്കെ എന്നെ അന്വേഷണം വഴിക്ക് വരട്ടെ. ഇനി എന്റെ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ചോട്ടെ, അവരെ ശിക്ഷിച്ചോട്ടെ, ആർക്ക് തടസ്സം? ഇവർക്കായ കാര്യം അവർ ചെയ്യുന്നുണ്ട്, അവരെ പിടിച്ചോട്ടെ, അത് നമുക്കങ്ങനെ നടക്കും.
സുബിൻ തുടരുന്നുണ്ട്. സുബിൻ, ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളും കൂടി.
ഇതിനെ സംബന്ധിച്ച് അനധികൃത ഖനനം, അതായത് ഇടുക്കി താലൂക്കിൽ വ്യാപകമായി അനധികൃത ഖനനം നടക്കുന്നു എന്നുള്ളൊരു റിപ്പോർട്ടാണ് ജിയോളജി വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതിന് പ്രധാനമായും നേതൃത്വം നൽകുന്നത് സി വി വർഗീസിന്റെ മകനും മരുമകനും ചേർന്നാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ അല്ലെങ്കിൽ ഈ ഒരു അനധികൃത ഖനനങ്ങൾക്ക് നിയന്ത്രണം നൽകുക എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് ജില്ലാ കളക്ടർ ഈ ഒരു വിശദമായ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തത്. ഇത് പ്രകാരം വലിയ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇടുക്കി താലൂക്കിലെ തങ്കമണി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വ്യാപകമായി ഇത്തരത്തിൽ ഖനനം നടക്കുന്നുണ്ട്. വലിയ രീതിയിൽ പാറമടകൾ പ്രവർത്തിക്കുന്നു. ആ പാറമടകൾക്ക് യാതൊരു അനുമതിയുമില്ല. പലപ്പോഴും ജിയോളജി വകുപ്പ് ഇത്തരത്തിൽ ഈ പാറഖനനം നിർത്തണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകുകയും എന്നാൽ ഇതെല്ലാം ലംഘിച്ചുകൊണ്ട് ഈ ഒരു ഖനനം, അനധികൃത ഖനനം ജില്ലയുടെ പല മേഖലകളും, അതായത് തങ്കമണി, ഉപ്പുതോട്, കട്ടപ്പന, ഉപ്പുതറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വ്യാപകമായി നടക്കുന്നു എന്നുള്ളതാണ് ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. ഇത് പ്രകാരമാണ് നിലവിൽ ഈ ഒരു ജില്ലാ കളക്ടർ ഇത്തരത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തത്. ഈ അന്വേഷണത്തിലാണ് നിലവിൽ ഇപ്പോൾ സി വി വർഗീസിന്റെ ഒരു മറുപടി ഉണ്ടായിരിക്കുന്നത്. അതായത് ജില്ലാ കളക്ടറെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് സി വി വർഗീസിന്റെ ആ ഒരു മറുപടി വന്നത്. തനിക്ക് ട്രാൻസ്ഫറും സസ്പെൻഷനും ഒന്നുമില്ല, താനിത് മറ്റാരെയും ഉദ്ദേശിച്ചല്ല പറഞ്ഞത് എന്നതാണ് സി വി വർഗീസ് പറഞ്ഞിരിക്കുന്നത്. ഈ നടപടികളുമായി ജില്ലാ കളക്ടർ മുമ്പോട്ട് തന്നെ പോവുകയാണ്. വിശദമായ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു അനധികൃത ഖനനവുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇതിൽ പ്രതിസ്ഥാനത്തുള്ളത് സി വർഗീസിന്റെ മകനും മരുമകനും എന്നുള്ളതാണ് ഈ സി വർഗീസിനെ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ സി പി എമ്മിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. ഈ അന്വേഷണവുമായി മുമ്പോട്ട് പോകുമ്പോൾ ഇത് പാർട്ടിയും അതുപോലെ തന്നെ സി വർഗീസിനെ പ്രതികൂലമായി ബാധിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അപ്പോഴും ഈ ആരോപണങ്ങളെല്ലാം തന്നെ സി വർഗീസ് തള്ളുന്ന ഒരു സാഹചര്യമുണ്ട്. ആരോപണങ്ങൾ ഒന്നും തന്നെ തന്നെ ബാധിക്കില്ല, മക്കൾ കുറ്റക്കാരെങ്കിൽ കണ്ടെത്തട്ടെ, ആ അവരെ ശിക്ഷിക്കുന്നതിൽ യാതൊരു തടസ്സമില്ല. അതിനോടൊപ്പം തന്നെ ഒരു ഗൂഢാലോചനയും അദ്ദേഹം മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. തനിക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണം സി വർഗീസ് മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് ഈ ഇടുക്കി താലൂക്കിലെ അനധികൃത ഖനനവുമായി ബന്ധപ്പെട്ടുള്ള ഈ അന്വേഷണത്തിന് അന്വേഷണങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് നെടുങ്കണ്ടം എല്ലാ തഹസിൽദാരെയാണ്. അത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് സി വർഗീസ് മുമ്പോട്ട് വയ്ക്കുന്നത്. അത് തനിക്കെതിരെയുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. അത് ശരിയായ നടപടിയാണോ എന്നുള്ളത് ഈ തീരുമാനങ്ങളെല്ലാം എടുത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ അവർ അവർക്ക് തീരുമാനിക്കട്ടെ എന്നുള്ളതാണ് സി വർഗീസ് പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ കളക്ടറുമായി ബന്ധപ്പെട്ട് കളക്ടർക്ക് കളക്ടറുമായി ഇത്തരത്തിൽ നേരിയ അസ്വാരസ്യങ്ങൾ സി പി എം ജില്ലാ സെക്രട്ടറിക്കുണ്ട്. ആ ഈ ആ ഒരു അസ്വാരസ്യങ്ങളിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് മുമ്പ് നമ്മൾ നൽകിയ വാർത്ത പ്രകാരം ഈ ഇത്തരത്തിൽ ഈ ഒരു ട്രാൻസ്ഫർ, അതായത് തനിക്ക് ട്രാൻസ്ഫറോ സസ്പെൻഷനോ ഒന്നുമില്ല എന്നുള്ളൊരു ഒരു ഒരു മുന്നറിയിപ്പ് സി വി വർഗീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്.